ഫ്രണ്ട്സ്, Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടുത്തെ കുറച്ച് ഒരു ആറ് തരം ഹൈബ്രിഡ് ബോഗൺവില്ല ചെടികളാണ് സെയിലിന് കൊണ്ടുവരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചെടികൾ നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊക്കെയാണ് ട്ടോ ഇന്നത്തെ നമ്മുടെ ആറ് തരം വെറൈറ്റി ഹൈബ്രിഡ് ബോഗൺവില്ല ചെടികളാണ് കേട്ടോ. ഇതൊന്ന് ലേഡി ഹർഷൻ. ഇലകളൊക്കെ ഒരു വ്യത്യാസമുണ്ട്. ഇത് കണ്ട കാണാനായിട്ട് ഈ ഇലക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു നല്ല ഭംഗിയായിട്ടുള്ള ലീഫൊക്കെ കേട്ടോ. കണ്ട ചെറിയ ചെറിയ പാക്കറ്റുകളൊക്കെയാണ്. ഇത് വലിയ വലിയ പോട്ടുകളിലോട്ടൊക്കെ മാറ്റിയിട്ട് സുഖമായിരിക്കും കേട്ടോ നമുക്ക്. രണ്ടാമത്തേത് മിറ ഉണ്ടോ, ഇതും അല്ലേ ഒക്കെ നല്ല ചെറിയ ചെറിയ ചെടികളാണെങ്കിൽ നല്ല ഈ കൊറിയർ ചാർജൊക്കെ കുറവായിരിക്കും കേട്ടോ. മൂന്നാമത്തത് പൂന വൈറ്റ്. നാലാമത്തത് തീമ. അടുത്തതും അടുത്തത് മിലൻ. ഇത് ഡോക്ടർ ഡോക്ടർ റാവു റെഡ് കേട്ടോ. ഇത് ആറെണ്ണവും കൂടിയും കോംബോയുടെ ഇന്നത്തെ റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഇതെല്ലാം ഒറ്റക്കൊക്കെയാണ് എടുക്കണമെങ്കിൽ ഇതൊരെണ്ണം തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് സി സി. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.